ഹാവൂ, എല്ലാം വൃത്തിയാക്കിയപ്പോ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ പിള്ളേരെ എനിക്കിട്ടതൊന്നും വൃത്തികേടാക്കാതിരുന്നാ മതിയായിരുന്നു. ഉം, അടുക്കളയിൽ നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലോ.
ഇത് മതിയെന്ന് തോന്നുന്നു, കുഴപ്പമില്ല, രുചിയൊക്കെ ഉണ്ട്.
ഉം, വീണേ, നല്ല സ്മെല്ലുണ്ടല്ലോ, അടിപൊളിയായിരിക്കും തോന്നുന്നു.
ഉം, ചേച്ചി ഒന്ന് നോക്ക്, നോക്കിയിട്ട് വേണം എന്തെങ്കിലും കുറവുണ്ടെന്ന് അഭിപ്രായം പറയാൻ.
അതിന്റെ ആവശ്യമില്ല, നീ വെച്ചതല്ലേ, അടിപൊളിയായിരിക്കും. ആ സ്മെല്ല് കേട്ടാ തന്നെ അറിയാം. ഉം, എന്തൊരു മണ. അമ്മേ, ഇത് എവിടുന്നാ ചിക്കൻ കറിയുടെ മണം? കണ്ടില്ലേ, സ്മെല്ല് കേട്ടിട്ട് കുട്ടികൾ വരെ എത്തി.
അത് വേറെ എവിടുന്നല്ല, നമ്മുടെ അടുക്കളയിൽ നിന്ന് തന്നെ.
അമ്മേ, എന്നാ ഒരു പ്ലേറ്റ് ഞങ്ങൾക്ക് തരുമോ? ഞങ്ങൾ പോയിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് വരാം. ആ ആന്റി, കുറച്ച് താ, ഞങ്ങൾ പോയിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് വരാം. ഉം, കുറച്ച് കൊടുത്താ പിന്നെ ചോദിച്ചു തരരുത് കേട്ടാ. ഏ നേരം ചോദിച്ചു തരരുത്. ഏയ് ഇല്ലില്ല.
ഉം, അവിടെ പോയിരുന്നാ ഞാൻ അവിടെ കൊണ്ട് തരാട്ടാ.
ആ ശരി, വേഗം വേണ്ടാ. ഇന്ന് എന്താ വിശേഷം? ചിക്കനും പൊറാട്ടയും എല്ലാം ഉണ്ടല്ലോ.
എന്നാ അനുചേച്ചിയൊക്കെ വരുന്നുണ്ട്, അനുചേച്ചിയുടെ വീട്ടിൽ നിന്നും എല്ലാവരും വരുന്നുണ്ട്.
ഏ, ഇന്ന് അവർക്ക് വിരുന്നാണോ? ആ, ചേച്ചി ചേച്ചിയുടെ വീട്ടുകാരൊക്കെ ഇപ്പൊ വരട്ടാ.
വേഗം കഴിച്ചോ, ഇനി മറ്റൊരു വരുമ്പത്തിന് വേഗം കഴിച്ചു വെച്ചോട്ടോ. ഇനി ചോദിച്ചു വരരുത്.
ആ ശരി അമ്മേ, ഇനി ചോദിച്ചു തരത്തില്ല. ഉം, ഓ എന്തൊരു രസാ, ടേസ്റ്റാ. അതെ അതെ, ഭയങ്കര രുചിയുണ്ട്. ഉം. ഇന്ന് വീട്ടിൽ ഇതുപോലെ ചിക്കൻ ഉണ്ടെങ്കിൽ എന്ത് രസാല്ലേ? അതെ അതെ, അച്ഛനോട് എന്നും പറയായിരുന്നു ചിക്കൻ മേടിച്ചിട്ട് വരാൻ. ഏ, ഇത് കഴിഞ്ഞോ? ഈ ഭാരതിക്ക് കൂടുതൽ കഴിച്ചത്. ഞാനോ? നീയും കഴിച്ചില്ലേ? ഉം, കൊതി തീർന്നില്ല, എനിക്ക് ഇനിയും വേണം. ഒരു കാര്യം ചെയ്യ്, നീ പോയി ചോദിക്ക്, ഞാൻ ചോദിച്ചു തരത്തില്ല. അമ്മ ചീത്ത പറയൂ, നീ വരരുതെന്നാ പറഞ്ഞത്, പിന്നെ എങ്ങനെ ഞാൻ പോവുക? പിന്നെ എന്ത് ചെയ്യും? നീ പോയി ചോദിക്ക് ചക്കിമോളെ, നീ പോയി ചോദിക്ക്, കുറച്ച് വരാൻ പറ പ്ലീസ്. ചക്കിമോളെ പോയി ചോദിക്ക്. ഞാൻ ചോദിച്ചോക്കാം, തരോ ഇല്ലെന്ന് എനിക്കറിയില്ല, എന്നാലും പോയി ചോദിച്ചോക്കാം. എന്തൊരു ടേസ്റ്റാ. വെള്ളം കുടിക്കണം, എരിഞ്ഞിട്ട് വയ്യ. അമ്മേ, ഇത്തിരി ഇറച്ചിക്കറിയും കൂടി തരുമോ? ഇത് കഴിഞ്ഞു.
ഞാൻ നിന്നോട് എന്താ പറഞ്ഞ ചക്കിമോളെ, ഇനി ചോദിച്ചിട്ട് വരരുതെന്ന് പറഞ്ഞില്ലേ? ഇതവര് വരുമ്പോ എടുത്ത് കൊടുക്കാനുള്ളതല്ലേ?
എന്താ അമ്മ, പ്ലീസ് അമ്മ, കുറച്ച് താ, കൊതിയായിട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട് അമ്മ ഉണ്ടാക്കിയത്.
ഇനി എല്ലാരും കഴിക്കുമ്പോ കഴിക്കാം. ഇപ്പൊ പോ, പ്ലേറ്റ് അവിടെ വെച്ചിട്ട് പൊക്കോ.
എന്താടി, എന്തിനാ നീ മോളെ ചീത്ത പറയുന്നത്?
ദേ ഒരു പ്ലേറ്റ് ചിക്കൻ കറി കൊടുത്തതാണ്, പിന്നെ ഇതാ വന്നിരിക്കണു, കഴിഞ്ഞു, ഇനി താ പറഞ്ഞിട്ട്.
എന്താ ചക്കി മോളെ? ഈ അമ്മ ചോദിച്ചിട്ട് തരുന്നില്ല, എനിക്ക് ഭയങ്കര വിശക്കുന്നുണ്ട്. ചിക്കൻ കറി ഇത്തിരി കൂടി തരാൻ പറഞ്ഞു, പാൽ ചേച്ചിക്ക് വേണം. പിള്ളേരല്ലേ, അവരിങ്ങനെയൊക്കെ തന്നെ. നീ കുറച്ചും കൂടി ഒന്ന് കൊടുത്തേക്ക്.
ഇത് ഇവളുമാർക്കാ, മറ്റൊരു കണ്ടിട്ടുണ്ടെങ്കിൽ മൊത്തം എടുത്ത് കൊണ്ടുപോകും.
ആ സാറില്ല, കുറച്ച് കൊടുത്തേക്ക്.
ദേ ഇനി അങ്ങനെ വന്നാ അതിന്റെ കയ്യിൽ നിന്ന് നല്ല അടി മേടിക്കട്ടാ. എവിടെന്നാ ഇങ്ങനത്തെ ഒരു സ്മെല്ല് വരുന്നത്? അമ്പബോ, ഒടുക്കത്തെ മണം. നമ്മുടെ ചേച്ചിയുടെ വീട്ടിൽ നിന്നാണെന്ന് തോന്നുന്നു. ഇന്ന് എന്താ അറിയില്ല, ഭയങ്കര വറക്കലും പൊരിക്കലും ഒക്കെ തന്നെ.
ഓള മോളില്ലേ അനു, അവളെ ഇന്ന് വിരുന്ന് വിളിച്ചിട്ടുണ്ട്, അതാണ്.
അത് ശരി, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും ഇപ്പോഴാണ് വിരുന്ന് വിളിക്കുന്നത്?
എന്താണ് എല്ലാവരും ഒരു ചർച്ച? ഒന്നുമില്ലടി, ഞങ്ങൾ പറയാ നല്ല തിരക്കിലാണല്ലോ വറവും പൊരിവൊക്കെ ആയിട്ട്. ആ അത് പിന്നെ മക്കൾ വരുന്നുണ്ട്, അതാണ്. ആ ഇന്ന് വരുന്നുണ്ടോ അവര്? ആ ഇന്ന് ഉച്ചയ്ക്ക് വിരുന്നോട് കൊടുക്കാൻ ചിട്ടാ, നിങ്ങളെ വിളിക്കാനാ ഞാൻ വന്നത്. വരണട്ടാ.
ഞങ്ങൾ എന്തിനാണ് പൈനൊക്കെ വരുന്നത്?
നിങ്ങളില്ലാണ്ട് ഇവിടെ എന്ത് ആഘോഷാണ്? നിങ്ങൾ വരണം, ആ സമയത്തേക്ക് എത്തണട്ടാ. മൂന്നാളോട് കൂടിയിട്ട് പറയണേ, എല്ലാരും വരണട്ടാ. പിള്ളേരെ കൂട്ടിയിട്ട് പോരെ.
ആ ശരി ശരി. എന്നായി ചെന്നോ, അനക്ക് അവിടെ തോരാത്ത പണിയില്ലേ?
ആ ശരി ശരി.
എന്താ ചേച്ചി പണികളൊക്കെ കഴിഞ്ഞാ?
മീനുണ്ടല്ലോ അടുക്കളയിൽ എന്നെ സഹായിക്കാൻ. മീന നന്നായിട്ട് വെക്കും, അവൾ എല്ലാ പണികളും നോക്കുന്നുണ്ട്. പിന്നെ ഫുഡൊക്കെ നല്ല അടിപൊളിയാണ് അവൾ വെക്കുന്നത്. ശരി, എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ. അപ്പൊ മറക്കാതെ എല്ലാവരും വരണട്ടാ.
ആ ശരി, നടന്നോ വന്നോണ്ട്.
അനുവിനൊന്ന് വിളിച്ചു നോക്കാം, എപ്പോഴാ വരുന്നതെന്ന് ചോദിക്കാലോ.
ഹലോ.
ആ മോളെ, അമ്മയാണ് വിളിക്കുന്നത്.
ആ എന്തമ്മ?
ആ മോളെ, നിങ്ങൾ എപ്പോഴാ ഇങ്ങോട്ട് ഇറങ്ങുന്നത്?
ഞാൻ ഡ്രസ് മാറിയിട്ടില്ലമ്മ, കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
ആ മോളെ, വരുമ്പോ പിന്നെ നല്ലൊരു സാരിയൊക്കെ ചുറ്റിട്ട് വരണട്ടാ. പിന്നെ നിന്റെ സ്വർണ്ണങ്ങൾ മൊത്തം ഇടണട്ടാ.
ഓ എന്തിനമ്മ സാരി ഒക്കെ ചുറ്റിട്ട്? അല്ല ചുരിദാറിട്ട് ഞാൻ സിമ്പിൾ ആയിട്ട് വന്നോണ്ട്. ആ സ്വർണ്ണൊക്കെ കയറ്റി ഇടുമ്പോ തന്നെ എന്തോ പോലെ.
ദേ, ഞാൻ പറയുന്ന പോലെ അനുസരിച്ച് വന്നോണ്ട്.
എന്തൊരു കഷ്ടാമ്മ, എന്തിനപ്പ അതൊക്കെ?
ആ അങ്ങനെയൊക്കെ വേണം. അപ്പുറത്തെ വീട്ടിലെ ചേച്ചിമാരൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അവരെല്ലാവരും നോക്കും നിന്നെ കണ്ടിട്ട്. നിന്നെ കണ്ട് അവരൊക്കെ അന്തം വിടണം.
പിന്നെ അന്ത വിടാ ഞാനെന്താ?
ആ മോനോട് നല്ല നീറ്റായിട്ട് ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് വരാൻ പറയണട്ടാ.
ചേട്ടൻ കേൾക്കേണ്ടതൊക്കെ ചേട്ടൻ ഞാൻ വല്ല കോട്ടും സൂട്ടൊക്കെ ഇട്ട് പറഞ്ഞിടാ കേട്ടോ.
ആ അങ്ങനെയാണെങ്കിൽ മതി, മോനോട് അങ്ങനെയൊക്കെ വരാൻ പറഞ്ഞോ.
ഒന്ന് പോ അമ്മ, ചുമ്മാ ഇരിക്കണ്ടേ, ഞാൻ വന്നോണ്ട് അങ്ങോട്ട്. ദേ കുറച്ച് കഴിഞ്ഞ് ഞങ്ങളവിടെ എത്തട്ടോ. ദേ അമ്മ എന്തൊക്കെ ഫുഡ് ഉണ്ടാക്കിക്കണേ?
നിനക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കറികളും ഉണ്ടാക്കിയിട്ടുണ്ട്, നീ ഒന്ന് വന്നാ മതി. ശരി, എന്നാ ഞാൻ വെക്കട്ടെ. പിള്ളേരോടൊക്കെ പറയാൻ വന്ന എന്നെ വേണം പറയാൻ. പക്ഷെ മക്കൾക്ക് അങ്ങനെയാണ്, സ്വർണ്ണം ഒന്നും ഇടണ്ട, സിമ്പിളായിട്ട് വരാൻ പോലും. സിമ്പിൾ. ഇതും കഴിഞ്ഞു, ഇനി ചോദിക്കാൻ എന്നെ കൊണ്ട് വയ്യാട്ടാ. ഇനി മതി. ആ മതി മതി, ഇനി ചോദിച്ചാൽ നിനക്ക് ചിലപ്പോ അടി കിട്ടും.
നിങ്ങളിവിടെ എന്താ ചെയ്യാ?
ഏ, ഒന്നുമില്ല, ചായ കുടിക്കായിരുന്നു.
ചായ കുടിക്കേ ഇപ്പഴോ?
എന്തേ ഇപ്പൊ ചായ കുടിച്ചൂടെ?
സത്യം പറഞ്ഞ ചിക്കെടുത്ത് തിന്നായിരുന്നല്ലേ? കൊതിച്ചുകള് ഞങ്ങളോടൊന്നും പറയാതെ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കായിരുന്നല്ലേ? നല്ല സ്മെല്ല് ഇങ്ങോട്ട് വന്നപ്പോ.
നിനക്ക് നേരത്തെ വരായിരുന്നില്ലേ? ഞങ്ങളെ റൂമിൽ ഇങ്ങനെ ഇരിക്കുമ്പോ എന്തൊരു മണമായിരുന്നു. ഞങ്ങൾ വെറുതെ അടുക്കളയിൽ പോയിട്ടൊന്ന് ചോദിച്ചേക്കി, അപ്പൊ കുറച്ച് തന്നു. ചപ്പാത്തി ഉണ്ടായിരുന്നു, ചപ്പാത്തി ചിക്കൻ കറി കൂട്ടിയിട്ട്. ആ, എന്ത് ടേസ്റ്റ് ആയിരുന്നു അറിയാ. പൊറാട്ട ഉണ്ട്, പക്ഷെ പൊറാട്ട നമുക്ക് തരില്ല.
ഏ പൊറോട്ട ഉണ്ടോ? നിങ്ങൾ പൊറോട്ട കഴിച്ചോ?
പൊറാട്ട തന്നില്ല. പൊറാട്ട അഞ്ചേച്ചി വരുമ്പോ അവർക്ക് കൊടുക്കാനുള്ളതാ. ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് തരും. എന്തായാലും ഉണ്ടാവും, തോനെ മേടിച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ ചിക്കൻ കറിയാ, എന്ത് രസമായിരുന്നു അറിയാ.
ആ ഞങ്ങളെ വിളിക്കായിരുന്നില്ല നിങ്ങക്ക്? ഇവരങ്ങനെ തന്നെടി, സാധനം തിന്നുമ്പോ നമ്മളെ വിളിക്കില്ല.
നിങ്ങൾ രണ്ടാളും എവിടെയായിരുന്നു?
ഞങ്ങൾ അവിടെ റൂമിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ.
നിങ്ങൾക്കപ്പ മണമൊന്നും റൂമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ലേ ചിക്കൻ കറിയുടെ?
ഞങ്ങൾ അവിടെ ഗെയിം കളിക്കായിരുന്നു.
ഉം, ഞങ്ങൾക്ക് മണം കിട്ടിയപ്പോ അപ്പൊ തന്നെ ഞങ്ങൾ അടുക്കളയ്ക്ക് പോയി. ഏ, അഞ്ചേച്ചി വന്നെന്ന് തോന്നുന്നു. വാ, നമുക്ക് പോയേക്കാം.